കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന വൈദികർക്ക് ഇടവകാംഗങ്ങളുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഇടവക ദേവാലയത്തിൽ രാവിലെ നടന്ന സമൂഹബലിയെ തുടർന്നാണ് യാത്രയയപ്പ് സമ്മേളനം നടന്നത്.
വലിയ പള്ളിയും താഴത്തുപള്ളിയും ഒരമ്മ പെറ്റ മക്കളെ പോലെ സ്വരുമയോടെ പ്രവർത്തിക്കാനായതും എല്ലാ കാര്യങ്ങളിലും പരസ്പരം സ്നേഹവും ഐക്യവും പുലർത്താനായതും താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ കാണിച്ച വലിയ കരുതലാണെന്ന് കടുത്തുരുത്തി വലിയ പള്ളി വികാരി റവറൻ ഡോക്ടർ ജോൺസൺ നീലനിരപ്പേൽ പറഞ്ഞു. സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അച്ഛനെ കടുത്തുരുത്തി ഇടവകയ്ക്ക് മാത്രമല്ല, പാലാ രൂപതയിൽ മാത്രമല്ല, കേരള സഭയിൽ തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വൈദികനാണ്. ഞാൻ സെമിനാരിയിൽ പഠിച്ചിരുന്ന കാലം മുതൽ തന്നെ കേട്ടിരുന്ന ഒരു നാമമാണ് മാത്യു ചന്ദ്രൻകുന്നേലച്ചൻ. അത് സാമൂഹിക, രാഷ്ട്രീയ, സാമൂഹിക ഇടപെടലുകളുടെ ഭാഗമായിട്ടും അച്ഛൻ്റെ പ്രഭാഷണ കലയുടെ ഭാഗമായിട്ടുമൊക്കെ പൊതുസമൂഹത്തിൽ എന്നും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്വരമായിരുന്നു മാത്യു അച്ഛൻ്റേത്. ചന്ദ്രൻകുന്നേലച്ഛനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, കാര്യങ്ങൾ വളരെ കൃത്യതയോടെ ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റർ. അച്ഛനൊരു കാര്യം ഏറ്റെടുത്താൽ അതിൽ നൂറിൽ നൂറ് ശതമാനവും ആത്മാർത്ഥത.
താൻ പ്രസംഗം കണ്ടുപഠിച്ചതും വളർന്നതും ചന്ദ്രൻകുന്നേൽ അച്ഛനിൽ നിന്നാണെന്ന് മോൻസ് ജോസഫ് എം എൽ എ സ്മരിച്ചു. ഇടവകാംഗവും സൺഡേ സ്കൂൾ അധ്യാപകനുമായിരുന്ന മോൻസ് ജോസഫ് എം എൽ എ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു.
പലപ്പോഴും ഒരു പള്ളിയിൽ പോലും വികാരിച്ചനും അസിസ്റ്റന്റച്ചനും തമ്മിൽ യോജിച്ചു പോകാൻ കഴിയാത്തതിൻ്റെ പേരിൽ പല ബുദ്ധിമുട്ടുകളും നമ്മളെല്ലാം കണ്ടുമുട്ടിയിട്ടുള്ള ജീവിതത്തിൽ ഈ ദേവാലയത്തിൽ കടുത്തുരുത്തി താഴത്തുപള്ളിയിലെ അച്ഛന്മാർ സ്നേഹത്തോടെ ഒരുമയോടെ ഒന്നിച്ച് ഇവിടെ നേതൃത്വം നമുക്കെല്ലാം നേതൃത്വം നൽകി എന്നത് ഏറ്റവും വിലപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സമീപ ദേവാലയങ്ങളുമായും രൂപത അതിർത്തികൾക്കപ്പുറത്ത് സൗഹൃദം കാത്തുസൂക്ഷിച്ച, സഭയുടെ മഹത്തായ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച, ഏറ്റവും മാന്യതയോടെ സഭാമക്കൾക്ക് നേതൃത്വം നൽകിയ വൈദിക ശ്രേഷ്ഠരാണ് പ്രിയമുള്ള ചന്ദ്രൻകുന്നേൽ അച്ഛനും നമ്മുടെ പ്രിയപ്പെട്ട ജോണി അച്ഛനും എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വലിയ പള്ളി വികാരിച്ചൻ ജോൺസൺ അച്ഛനും എല്ലാ കാര്യങ്ങളും സഹകരിച്ച് പോകുന്ന നല്ല അന്തരീക്ഷമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു ജനപ്രതി എന്ന നിലയിലും നമ്മുടെ ഇടവക സമൂഹവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നിൽക്കുന്ന ഇട ഒരു വിശ്വാസി എന്ന നിലയിലും പറയുമ്പോൾ ഇവർ മാതൃകാപരമായി നേതൃത്വം നൽകി എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്.
അപരിചിതരായി വന്ന് സ്വന്തക്കാരായി മടങ്ങുന്നവരാകണം വൈദികരെന്ന് മറുപടി പ്രസംഗം നടത്തിയ ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ പറഞ്ഞു.
വൈദികരെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ഭാഗമാണ്. തീർത്ഥാടക സഭയുടെ ഭാഗമാവുകയും ആ മനസ്സോടെയാണ് ജീവിക്കേണ്ടത് എന്ന് അടുക്കലടുക്കൽ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന വൈദികർക്ക് ഒരിടത്തു നിന്ന് മറ്റൊരു ഇടത്തിലേക്ക് പോവുക എന്നുള്ളത് ശ്വാസോച്ഛ്വാസം പോലെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഇവിടെ പറയപ്പെട്ടതുപോലെ ഞങ്ങൾ മൂന്ന് ഇടങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ച സ്നേഹത്തിനും ആദരവിനും ഞങ്ങളെല്ലാവരും നന്ദി പ്രകാശിപ്പിക്കുന്നു.
അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരിയായിട്ടാണ് ഫാദർ മാത്യു ചന്ദ്രൻകുന്നിൽ പോകുന്നത്. ചോലത്തടം സെന്റ് മേരീസ് പള്ളി വികാരിയായി പോകുന്ന സഹവികാരി ഫാദർ ജോൺ നടുത്തടം, വടകരപ്പള്ളി സഹവികാരിയായിട്ടാണ് ഇടവകാംഗവും നവവൈദികനുമായ ഫാദർ സേവ്യർ മുക്കുടിക്കാട്ടിൽ ചുമതലയേൽക്കുന്നത്. മൂന്ന് വൈദികർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഫാദർ ജോൺ നടുത്തടം, ഫാദർ സേവ്യർ മുക്കുടിക്കാട്ടിൽ, താഴത്തുപള്ളി സഹവികാരി ഫാദർ അബ്രഹാം പെരിയപ്പുറത്ത്, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പന, സണ്ണി ജോസഫ് ആദപ്പള്ളിൽ, ദർശന സമൂഹത്തിന്റെ president John K Antony Kurichiyaparambil, Sunday school headmaster Tomy Karikkattil, Manoj Pulayirikkumthadam, Tomy Nilappana, Alice Pandarathikala എന്നിവർ പ്രസംഗിച്ചു. ഇടവകയുടെയും വിവിധ സംഘടനകളുടെയും സ്നേഹോപഹാരങ്ങൾ വൈദികർക്ക് സമ്മാനിച്ചു. I four E news, Ettumanoor.